Bollywood ഇന്റെ പ്രണയവും വിരഹവും കോമഡിയും ആക്ഷനുമെല്ലാം പറഞ്ഞ കഥാനായകനായിരുന്നു ധർമേന്ദ്ര. ആ ധർമേന്ദ്രയുടെ ജീവിതം സിനിമാ കഥകളെ വെല്ലുന്ന ട്വിസ്റ്റുകളും ടേണുകളും കൊണ്ട് നിറഞ്ഞതുമായിരുന്നു. ധർമേന്ദ്ര വിട വാങ്ങുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രണയം വീണ്ടും ചർച്ചയാവുകയാണ്. പ്രേക്ഷകരെ മാത്രമല്ല, Bollywood ഇന്റെ അകത്തളങ്ങളെ പോലും അമ്പരപ്പിച്ച പ്രണയ ജോഡികളായിരുന്നു ധർമേന്ദ്രയും ഹേമ മാലിനിയും. സിനിമയിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ ധർമേന്ദ്രയുടെ ആദ്യ വിവാഹം കഴിഞ്ഞിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ പത്തൊമ്പതാം വയസ്സിൽ കുടുംബ സുഹൃത്തിന്റെ മകളായ പ്രകാശ് കൗറുമായിട്ടായിരുന്നു ഈ വിവാഹം. ആ ബന്ധത്തിൽ സണ്ണി ഡിയോൾ, ബോബി ഡിയോൾ എന്നിങ്ങനെ രണ്ട് ആൺമക്കളും വിജേത, അജിത എന്നിങ്ങനെ രണ്ട് പെൺമക്കളും ജനിച്ചു. എന്നാൽ പിന്നീട് ധർമേന്ദ്രയുടെ ജീവിതത്തിലേക്ക് ഹേമമാലിനി കടന്നു വരികയായിരുന്നു. Bollywood സിനിമയിലെ ഡ്രീം ഗേളായിരുന്നു ഹേമമാലിനി. ധർമേന്ദ്രയ്ക്കൊപ്പം തും ഹസീൻ മേൻ ജവാൻ എന്ന സിനിമയിലാണ് ഹേമമാലിനി ആദ്യമായി അഭിനയിക്കുന്നത്. ഹേമയ്ക്ക് ഇരുപത്തിരണ്ട് വയസ്സ് മാത്രമായിരുന്നു അന്ന് പ്രായം. ധർമേന്ദ്രയ്ക്ക് മുപ്പത്തിനാല് വയസ്സും. ഹേമമാലിനിയോട് കടുത്ത ആരാധനയും പ്രണയവും തോന്നിയ ധർമേന്ദ്ര പിന്നീട് നിരവധി സിനിമയിലേക്ക് നടിയെ ശുപാർശ ചെയ്തു. ഇരുപത്തിയെട്ടോളം സിനിമകളിൽ ഇവർ ഒരുമിച്ച് അഭിനയിക്കുകയും ചെയ്തു. ഷോളെ സിനിമയുടെ സെറ്റിൽ വെച്ചായിരുന്നു ധർമേന്ദ്രയുടെ പ്രണയം പരസ്യമാകുന്നത്. ഹേമമാലിനിക്കൊപ്പം അഭിനയിക്കുന്ന സീനുകളിൽ റീടേക്കുകൾ എടുക്കാനായി അന്ന് യൂണിറ്റ് അംഗങ്ങൾക്ക് പണം നൽകിയതായി പിൻകാലങ്ങളിൽ ധർമേന്ദ്ര തന്നെ തുറന്നു പറഞ്ഞിട്ടുമുണ്ടായിരുന്നു. വിവാഹിതനും പിതാവുമായ ധർമേന്ദ്രയുമായുള്ള ബന്ധത്തെ ഹേമയുടെ മാതാപിതാക്കൾ ശക്തമായി തന്നെ എതിർത്തിരുന്നു. പല നായകന്മാരും പ്രണയാഭ്യർത്ഥന നടത്തിയിട്ടും നിരവധി വിവാഹാലോചനകൾ വന്നിട്ടും ധർമേന്ദ്രയിൽ തന്നെ ഹേമ ഉറച്ചുനിന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ആദ്യ ഭാര്യയുമായുള്ള ബന്ധം വേർപെടുത്താതെ തന്നെ ധർമേന്ദ്ര ഹേമമാലിനിയെ വിവാഹം ചെയ്തു. ഇവരുടെ ആ വിവാഹം അന്ന് Bollywood ഇനെയാകെ ഞെട്ടിച്ചിരുന്നു. പിന്നീടുള്ള വർഷങ്ങളിലും ഈ വിവാഹം ചൂട് പിടിച്ച ചർച്ചകൾക്ക് വഴിവെക്കുകയായിരുന്നു. വിവാഹമോചനം നേടാത്തതും രണ്ടാം വിവാഹത്തിന്റെ നിയമസാധുതയുമെല്ലാം പല ഘട്ടങ്ങളിൽ ചർച്ചയായി. അഭ്യൂഹങ്ങളും പരന്നു. ധർമേന്ദ്രയും ഹേമമാലിനിയും പല സമയങ്ങളിലായി രാഷ്ട്രീയ രംഗത്തേക്ക് കടന്നു വന്നപ്പോൾ ഇവരുടെ വിവാഹത്തെക്കുറിച്ച് എതിർ പാർട്ടികൾ ചോദ്യം ഉന്നയിച്ചു. എന്നാൽ വിവാഹങ്ങളുടെ കൊടുങ്കാറ്റിലും ഹേമമാലിനിയും ധർമേന്ദ്രയും ഒന്നിച്ചു തന്നെ മുന്നോട്ടു പോയി. ഇരുവരുടെയും ദാമ്പത്യത്തിൽ അഹാന ഡിയോൾ, ഇഷ ഡിയോൾ എന്നിങ്ങനെ രണ്ട് പെൺകുട്ടികളും ജനിച്ചു. ഇരുവരും സിനിമകളിലും സജീവമായി തുടർന്നു. ധർമേന്ദ്രയുടെ ലാളിത്യവും ആത്മാർത്ഥതയുമാണ് തന്നെ ആകർഷിച്ചതെന്നാണ് ഹേമമാലിനി എപ്പോഴും അഭിമുഖങ്ങളിൽ പറയാറുള്ളതും. സിനിമാ കഥകളെ വെല്ലുന്ന റിയൽ ലൈഫ് പ്രണയ ജീവിതം നയിച്ച Bollywood നായകൻ വിട വാങ്ങുമ്പോൾ ഡ്രീം ഗേളുമായുള്ള ആ പ്രണയകഥകൾ ഓർത്തെടുക്കുകയാണ് ആരാധകർ.